വാഹനാപകടങ്ങൾ ഇന്ന് അനുദിനം വർദ്ധിച്ചു വരികയാണ്. നമുക്കറിയാം, വാഹനാപകടങ്ങൾ ഒരു പരിധിവരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമെങ്കിലും പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ഒരു വാഹനാപകടമുണ്ടായാൽ അതിൽ പ്രധാനമായും രണ്ട് പാർട്ടികൾ ഉണ്ടാവും. ഒന്ന്, അപകടത്തിന്റെ ഇര, അതായത് പരിക്കേറ്റവരോ മരിച്ചവരുടെ ബന്ധുക്കളോ. രണ്ട്, അപകടത്തിന് കാരണമായ വാഹനത്തിന്റെ ഡ്രൈവർ. കൂടാതെ നിയമം മൂലം മൂന്നാമതൊരാൾ വരും, അത് വാഹനത്തിന്റെ ഓണറാണ്. അദ്ദേഹം പ്രതിയാവുന്നത് നിയമത്തിലെ വൈകേരിയസ് ലയബിലിറ്റി എന്ന ടേം അനുസരിച്ചാണ്. വൈകേരിയസ് ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഉടമയ്ക്ക് വേണ്ടി തൊഴിലാളി ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ ആ ഉടമ ആ കുറ്റകൃത്യത്തിൽ ലയബിൾ ആവും എന്നതാണ്. നിയമം മൂലം വരുന്ന അടുത്ത പാർട്ടിയാണ് ഇൻഷുറൻസ് കമ്പനി. ഇൻഷുറൻസ് കമ്പനി പാർട്ടിയാകുന്നത് ലോ ഓഫ് ഇൻഡംനിറ്റി എന്ന ലീഗൽ ടേം വഴിയാണ്. ഉടമ ലയബിൾ ആകുന്ന സാഹചര്യത്തിൽ ഒരു നിശ്ചിത പ്രീമിയം മുൻകൂറായി കൈപ്പറ്റുക വഴി ഉടമയുടെ ലയബിലിറ്റി സ്വന്തമായി ഏറ്റെടുക്കുന്നതിനെയാണ് ഇൻഡംനിറ്റി എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പാർട്ടികളിൽ ഒന്നാമത്തെ പാർട്ടിയായ അപകടത്തിന്റെ ഇര അല്ലെങ്കിൽ മരണമടഞ്ഞ ആളുടെ ആശ്രിതർ നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതപ്പെട്ടവരാണ്. രണ്ടാമത്തെ പാർട്ടി ഡ്രൈവറും മൂന്നാം പാർട്ടി ഓണറും നാലാം പാർട്ടി ഇൻഷുറൻസ് കമ്പനിയും ആ നഷ്ടം നൽകാൻ ബാധ്യതപ്പെട്ടവരുമാണ്. അതായത് മുകളിൽ പറഞ്ഞ ഇൻഡംനിറ്റിയായ വാലിഡ് ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ ഡ്രൈവർക്കും ഓണർക്കും വേണ്ടി നഷ്ടപരിഹാരം നൽകേണ്ടത് ഇൻഷുറൻസ് കമ്പനിയാണ്. ഈ നഷ്ടപരിഹാരത്തിന്റെ തുക നിശ്ചയിക്കുന്നത് എം എ സി ടി കോടതിയാണ്. നഷ്ടപരിഹാര തുക നിശ്ചയിച്ചുകൊണ്ടുള്ള എം എ സി ടി കോടതിയുടെ വിധിയെ അവാർഡ് എന്നാണ് പറയുന്നത്. എം എ സി ടി കോടതി ഈ അവാർഡ് പുറപ്പെടുവിക്കുന്നത് പരിക്കേറ്റ ആളോ മരണപ്പെട്ട ആളിന്റെ അനന്തരാവകാശികളോ ഫയൽ ചെയ്യുന്ന ക്ലെയിം പെറ്റീഷനിൽ ആവശ്യമായ തെളിവെടുപ്പ് നടത്തി വിശദമായ വാദം കേട്ടതിന് ശേഷമായിരിക്കും. എം എ സി ടി കോടതികൾ ഇപ്രകാരം ഒരു അവാർഡ് പാസ്സാക്കണമെങ്കിൽ പരാതിക്കാരൻ, അതായത് പരിക്കേറ്റവരോ മരണപ്പെട്ട ആളിന്റെ അനന്തരാവകാശികളോ നിശ്ചിത സമയപരിധിക്കുള്ളിൽ എം എ സി ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ എം വി ആക്ടിന്റെ അമെൻമെന്റിന് മുമ്പ് ഇപ്രകാരം ഒരു സമയപരിധി ഉണ്ടായിരുന്നില്ല. അപകടത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും എം എ സി ടി കേസുകൾ ഫയൽ ചെയ്യാമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമെൻമെന്റിന് ശേഷം ഒരു വാഹനാപകടമുണ്ടായി ആറു മാസത്തിനുള്ളിൽ എം എ സി ടി കേസുകൾ ഫയൽ ചെയ്തിരിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ എം വി ആക്ടിന്റെ അമെൻമെന്റ് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിലാണ്. അതിനുശേഷം സംഭവിച്ച എല്ലാ വാഹനാപകടങ്ങൾക്കും ഈ കാലഹരണ നിയമം ബാധകമാണ്. എന്നാൽ ആറു മാസത്തിന് ശേഷം ഫയൽ ചെയ്ത ഒരു കേസ് കാലഹരണപ്പെട്ടതായി കണക്കാക്കിയതിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതിൽ ആറു മാസത്തിന് ശേഷം ഫയൽ ചെയ്യുന്ന കേസുകളൊന്നും ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ഡിസ്മിസ് ചെയ്യരുതെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇൻട്രീം ഓർഡർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ആറുമാസത്തിന് ശേഷം ഫയൽ ചെയ്യുന്ന കേസുകളൊന്നും സുപ്രീം കോടതിയുടെ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ എം എ സി ടികൾ തള്ളിക്കളയുകയില്ല. എങ്കിലും ആ കേസുകളുടെ ഭാവി നിലവിൽ സുപ്രീം കോടതിയിൽ പെൻഡിങ്ങിൽ നിൽക്കുന്ന പ്രസ്തുത കേസിലെ വിധിയെ അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന് പ്രത്യേകം ഓർക്കുക. എം എ സി ടി കേസുകൾ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഫയൽ ചെയ്യുന്ന വകുപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എം വി ആക്ടിന്റെ അമെൻമെന്റിന് ശേഷം എം എ സി ടി കേസുകൾ ഫയൽ ചെയ്യുന്നതിന് രണ്ട് വകുപ്പുകളുണ്ട്. Section one sixty four M V ആക്ടും section one sixty six M V ആക്ടും. അതിൽ section one sixty six one sixty four M V Act വളരെ സെലക്റ്റീവായ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സെക്ഷനാണ്. ഡെത്ത് ഓർ ഗ്രീവസ് ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ള കേസുകൾ മാത്രമേ ഈ സെക്ഷനിൽ ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Section one sixty four M V Act പ്രകാരം ലഭിക്കുന്ന കോമ്പൻസേഷൻ ഫിക്സഡ് കോമ്പൻസേഷനാണ്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ ഫിക്സഡ് കോമ്പൻസേഷൻ. സാധാരണയായി ഡെത്തോ ഗ്രീവസ് ഇഞ്ചുറിയോ സംഭവിക്കുന്ന കേസുകളിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ എന്ന കുറഞ്ഞ കോമ്പൻസേഷന് വേണ്ടി ആരും വൺ സിക്സ്റ്റി ഫോറിൽ കേസ് ഫയൽ ചെയ്യാറില്ല. എന്നാൽ തീവ്രത കുറഞ്ഞ ഗ്രീവസ് ഇഞ്ചുറി ആണെങ്കിൽ, അതായത് ഹെയർ ലൈൻ ഫ്രാക്ചറുകൾ, വിരലിലെ ഫ്രാക്ചർ തുടങ്ങിയവയ്ക്ക് വൺ സിക്സ്റ്റി സിക്സിൽ കേസ് ഫയൽ ചെയ്താൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ലഭിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് സെക്ഷൻ വൺ സിക്സ്റ്റി ഫോറിൽ വേണം ഫയൽ ചെയ്യാൻ. അതുകൊണ്ട് ആക്സിഡന്റ് കേസുകൾ ഫയൽ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് വൺ സിക്സ്റ്റി ഫോറിൽ ഫയൽ ചെയ്യേണ്ട സെലക്റ്റീവായിട്ടുള്ള കേസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കേസുകളും വൺ സിക്സ്റ്റി സിക്സ് അനുസരിച്ച് വേണം ഫയൽ ചെയ്യാൻ. ഏറ്റവും ചെറിയ കോമ്പൻസേഷൻ മുതൽ ഏറ്റവും വലിയ കോമ്പൻസേഷൻ വരെ ലഭിക്കാൻ section one sixty six M V ആക്ടിലാണ് കേസുകൾ ഫയൽ ചെയ്യേണ്ടത്. സെക്ഷൻ വൺ സിക്സ്റ്റി സിക്സിൽ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമുക്കറിയാം, വ്യത്യസ്ത പരിക്കുകൾ സംഭവിക്കുന്നവർക്ക് ആ പരിക്കുകൾക്ക് ആനുപാതികമായിട്ടുള്ള വ്യത്യസ്ത കോമ്പൻസേഷനാണ് ലഭിക്കാറുള്ളത്. എന്നാൽ ഒരേ പരിക്കുകൾ സംഭവിച്ച വ്യത്യസ്ത പ്രായക്കാർക്ക് വ്യത്യസ്ത കോമ്പൻസേഷനാണ് ലഭിക്കുക. ഒരേ പരിക്കുകൾ സംഭവിച്ച വ്യത്യസ്ത തൊഴിലെടുക്കുന്നവർക്കും വ്യത്യസ്ത കോമ്പൻസേഷൻ ആയിരിക്കും ലഭിക്കുക. ഒരേ തൊഴിലും ഒരേ പ്രായവും ഒരേ പരിക്കുകളുമുള്ളവർക്കും കേസ് നടത്തിപ്പിന്റെ വ്യത്യാസം അനുസരിച്ച് ലഭിക്കുന്ന കോമ്പൻസേഷന് വ്യത്യാസം വരാം. അതായത് കോമ്പൻസേഷൻ തുകയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് M A C T case file ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ഒരു ധാരണയുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എം എ സി ടി കോടതി വിധി പുറപ്പെടുവിക്കുന്നത് നമ്മൾ ഫയൽ ചെയ്യുന്ന ഒറിജിനൽ പെറ്റീഷനിലെ പ്ലീഡിങ്സും അതിന് നമ്മൾ നൽകുന്ന തെളിവുകളും ആ പ്ലീഡിങ്സിന്റെയും തെളിവുകളുടെയും പുറത്തുള്ള വിശദമായ വാദം കേൾക്കലിന്റെയും അടിസ്ഥാനത്തിലാണ്. പെറ്റീഷനിൽ പ്ലീഡ് ചെയ്യാത്ത കാര്യങ്ങൾക്ക് പിന്നീട് തെളിവ് കൊടുക്കാനോ പ്ലീഡിങ്ങും തെളിവുകളും ഇല്ലാത്ത കാര്യങ്ങൾ ആർഗ്യൂ ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഒരു M A C T case കൊടുക്കുന്നതിന് മുൻപ് കേസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്ലീഡ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. സ്ക്രീനിൽ കാണുന്നത് ഒരു എം എ സി ടി കോടതിയിൽ സെക്ഷൻ വൺ സിക്സ്റ്റി സിക്സ് അനുസരിച്ച് ഫയൽ ചെയ്ത ഒരു പെറ്റീഷൻ്റെ കോപ്പിയാണ്. ഈ പെറ്റീഷനിൽ മുപ്പത്തിരണ്ട് ഹെഡുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ M A C T injury കേസുകളിലും ഈ പെറ്റീഷൻ ഫോർമാറ്റ് തന്നെയായിരിക്കും. death കേസിലെ പെറ്റീഷൻ്റെ ഫോർമാറ്റിന് വ്യത്യാസമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. സാധാരണയായി ഇഞ്ചുറി കേസുകളിൽ കോമ്പൻസേഷൻ്റെ തുകയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. Thank you.